Hi, good morning everybody. നമുക്കേ കടലക്കറി കഴിക്കാം, വാ പോവാ. ദേ കടല വെള്ളം ഒഴിച്ച് അടുപ്പ് വെച്ചിട്ടുണ്ട്. രാത്രി കുതിർത്ത് വെച്ച കടലയാണ്. ഇതാ ഞാൻ പീസ് കടല കുക്കറിലാക്കിയിട്ടുണ്ടേ. ഇനി അടുത്ത് അതിനകത്ത് ഞാൻ സവാള ഇടുവാണേ. സവാള, മുളക്, ഒരു 3 മുളക് എടുത്തിട്ടുണ്ട്. മുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി അതിനകത്ത് ഇടാൻ പോണ എന്നാന്നറിയാമോ? ഒരു ടൊമാറ്റോ ഇടണം. 2 ടൊമാറ്റോയും കൂടി ഇടുവാണേ. വേണ്ട, ഇച്ചിരി ഗരം മസാല അത് ഇതിനകത്ത് ഇടുമ്പോഴത്തേക്ക് അതിനകത്ത് പിടിച്ചോളും. വെന്ത് വരുമ്പോഴത്തേക്ക് കടലയ്ക്കകത്ത് പിടിച്ചോളും. ദാണ്ട് അതിനകത്ത് ഇടുവാണേ. അതിനകത്ത് ഈ കൂട്ടൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടായിരുന്നേ. ഒരു ഏലക്കയും കൂടി ഇടാം. ഇതൊന്ന് വെന്തോട്ടെ. ഓക്കെ, ഒരു 5 വിസിൽ കേട്ടോട്ടെ. കടല ഇച്ചിരി വേവുള്ളതാണ്. ഒരു 5 വിസിൽ കേട്ടോട്ടെ. ഹായ്, വേണ്ടേ നമ്മളെ കുക്കറിൽ വെന്ത് കടല വെന്തിട്ടുണ്ട്. കണ്ട, കടല ഭയങ്കര വേവ. ഇനി ഇച്ചിരി കൊഴുപ്പ് വേണം. കൊഴുപ്പ് കിട്ടണമെങ്കിൽ ഇച്ചിരി കടല അരച്ച് ചേർക്കണമല്ല, ശകലം കൊഴുപ്പ് കിട്ടും. അപ്പം അതിനെ അരച്ച് ചേർക്കാൻ വേണ്ടി കുറച്ച് കടല മാറ്റാം. ഇനി നമുക്ക് കൂട്ടി ചേർക്കാം. ചിക്കൻ മസാല ആണേ. നമ്മൾ ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി. എരിവ് നിങ്ങളുടെ ആവശ്യത്തിന്, ഞങ്ങളുടെ ആവശ്യത്തിന് ഒരു സ്പൂൺ മുളക് പൊടി ഇടുവാണേ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാനുള്ള സാധനം അടിച്ചുകൊണ്ട് വരട്ടെ. നമ്മളെ കടല എടുത്ത് വെച്ചില്ലേ, അത് അടിച്ചതാണേ. ഇച്ചിരി കൊഴുപ്പ് കിട്ടും കടലയ്ക്ക്, നല്ല ടേസ്റ്റായിരിക്കും. അത് മതി. ദേ നമ്മളെ കടലക്കറി റെഡിയായിക്കൊണ്ടിരിക്കുവാണ്.
ഇനി നമുക്ക് ആദ്യ പാലെടുത്ത് ഒഴിക്കാം. ഇതാണ് ആദ്യ പാല്. ഇനി ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. കടു ഞാൻ താളിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടേ, വേണ്ട, കടു താളിച്ച് വെച്ചിട്ടുണ്ട്, അത് ഒഴിക്കാം. ഈ പുതിനയിലയോ മല്ലിയിലയോ വല്ലതും ഉണ്ടെങ്കിൽ. ദേ കഴിഞ്ഞു, ഇറക്കി. നമ്മളെ വേഗത്തിലുള്ള കടലക്കറി റെഡി ആയിട്ടുണ്ട്. വായോ, നമുക്ക് കഴിക്കാം.